പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നിത്യസ്തുതിക്ക് യോഗ്യമായ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ലോകം മുഴുവനും ഇന്ന് കർത്താവിൻ്റെ തിരുഹൃദയത്തിലേക്ക് വെച്ചു കൊടുത്തുകൊണ്ട് ദിവ്യകാരുണ്യ സന്നിധിയിൽ ഇവിടെ മാത്രമാണ് ആശ്വാസവും സന്തോഷവും സ്നേഹവും സമാധാനവും എന്ന് ഏറ്റുപറഞ്ഞുകൊണ്ട് പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ദിവ്യകാരുണ്യനാഥനായ ഈശോയുടെ മുൻപിൽ നമ്മെ ഓരോരുത്തരെയും നമ്മുടെ ഓരോ ചിന്തകളെയും നിയോഗങ്ങളെയും വികാര വിചാരങ്ങളെയും സങ്കടങ്ങളെയും ഒറ്റപ്പെടലുകളെയും ഇല്ലായ്മകളെയും കുറവുകളെയും ബലഹീനതകളെയും കർത്താവ് നൽകിയ എല്ലാ അനുഗ്രഹങ്ങളെയും ഈ സമയം നമുക്ക് കർത്താവിൻ്റെ സന്നിധിയിൽ തന്നെ സമർപ്പിക്കാം. എസ്തേർ പതിനാല് പതിനാല്, ഈ ലോകത്തിൽ മറ്റാരും തുണയില്ലാത്തതിനാൽ കർത്താവെ അങ്ങ് എൻ്റെ തുണയായിരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനെ നമ്മൾ സമർപ്പിക്കുന്നതോടൊപ്പം തിരുസഭയ്ക്ക് വേണ്ടി, തിരുസഭ അധികാരികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. രാഷ്ട്രങ്ങൾക്കും രാഷ്ട്രീയ അധികാരികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. എല്ലാ വൈദികരെയും എല്ലാ സിസ്റ്റേഴ്സിനെയും മെത്രാപോലത്തമാർ, മെത്രാന്മാർ എല്ലാവരെയും ഈ സമയം സമർപ്പിക്കുന്നു. എല്ലാ ധ്യാന കേന്ദ്രങ്ങളെയും വചന പ്രഘോഷകരെയും ഗാന ശുശ്രൂഷകരെയും കൗൺസിലിംഗ്, വചനപ്രഘോഷണം തുടങ്ങിയ ചെയ്യുന്ന ധ്യാന കേന്ദ്രങ്ങളിലെ സർവ ശുശ്രൂഷകരെയും എല്ലാ മാധ്യമങ്ങളെയും മാധ്യമ പ്രവർത്തകരെ, യൂട്യൂബ് ചാനലുകൾ, പ്രത്യേകിച്ച് Carmel Rooha ministry YouTube channel, ഇതിലെ നിയോഗങ്ങൾ, പേരുകൾ ഇപ്പോൾ എഴുതിക്കൊണ്ടിരിക്കുന്ന സർവ മക്കളെയും യേശുനാമത്തിൽ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിച്ച് സമർപ്പിക്കുന്നു. ഈശോയുടെ ദിവ്യകാരുണ്യത്തിന് മുൻപിൽ എല്ലാ വിദ്യാലയങ്ങളെയും എല്ലാ അധ്യാപകരെയും വിദ്യാർത്ഥികളെയും പരീക്ഷാ വിജയം കാത്തിരിക്കുന്നവരെയും പരീക്ഷയ്ക്കായി ഒരുങ്ങുന്നവരെയും ഇൻ്റർവ്യൂ അങ്ങനെ അറ്റൻഡ് ചെയ്തിരിക്കുന്നവരെയും വിസ ശരിയാകാതെ വിദേശങ്ങളിലിരുന്ന് വേദനിക്കുന്ന ഒറ്റയ്ക്ക് കഷ്ടപ്പെടുന്ന മക്കളെയും ഒരു ജോലിയില്ലാതെ, കുഞ്ഞുങ്ങളില്ലാതെ, വീടില്ലാതെ കഷ്ടപ്പെടുന്ന, കണ്ണീരൊഴുക്കുന്ന ഒരുപാട് മക്കളെ ഈശോ കാണിച്ചിരുന്നു. എല്ലാവരെയും പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിൻ്റെ മുൻപിൽ ഈ സമയം സമർപ്പിക്കുന്നു.
എല്ലാ ആതുരാലയങ്ങൾ, രോഗികൾ, രോഗി ശുശ്രൂഷ ചെയ്യുന്നവർ, ആതുരാലയത്തിലെ ആതുര ശുശ്രൂഷകർ, സകലവിധ ശുശ്രൂഷ ചെയ്യുന്നവർ, ഡോക്ടേഴ്സ്, നേഴ്സസ്, മറ്റ് പല ശുശ്രൂഷ ചെയ്യുന്നവർ, പഠിച്ചുകൊണ്ടിരിക്കുന്ന നേഴ്സിംഗ് വിദ്യാർത്ഥികൾ, മാറാ രോഗത്താൽ വിഷമിക്കുന്നവർ, പ്രത്യേകിച്ച് ക്യാൻസർ രോഗത്താൽ റേഡിയേഷൻ, കീമോതെറാപ്പി എല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരുപാട് സാമ്പത്തികമായിട്ട് കഷ്ടപ്പെടുന്ന എല്ലാ മക്കളെയും ഇപ്പോൾ സമർപ്പിക്കുകയാണ് കർത്താവെ. ദിവ്യകാരുണ്യത്തിൻ്റെ മുൻപിൽ കാഴ്ചയായി സമർപ്പിക്കുന്നു. ആത്മഹത്യ, വീട് ജപ്തി, കടക്കെണി, ഭ്രൂണഹത്യ, അതിനെ സഹായിക്കുന്ന ഡോക്ടേഴ്സ്, മറ്റ് സഹായകർ, അത് തീരുമാനമെടുക്കുന്ന ദമ്പതികൾ, അക്രമം, കൊള്ള, കൊല തുടങ്ങിയവയ്ക്ക് ഒരുങ്ങിയിരിക്കുന്ന മക്കൾ, എല്ലാ മിഷണറിമാർ, ഭീതിയോടെ കഴിയുന്നവർ, യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ പീഡിപ്പിക്കപ്പെടുന്ന എല്ലാ മിഷണറിമാരെ സമർപ്പിക്കുന്നു. മരിച്ചുപോയ എല്ലാ ആത്മാക്കളെയും, പ്രത്യേകിച്ച് ശുദ്ധീകരണ സ്ഥലത്തിലെ നമ്മുടെ പ്രാർത്ഥനാ സഹായം ചോദിക്കുന്ന സർവ്വ മക്കളെയും സമർപ്പിക്കുന്നു. കർത്താവേ, ഈ അടുത്ത് മരിച്ചുപോയ ഞങ്ങളുടെ തൃശ്ശൂരിൻ്റെ ഏറെ പ്രിയങ്കരനായ കാർമൽ റൂഹ മിനിസ്ട്രിയെ ഒരുപാട് സഹായിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും വളർത്തുകയും ആദ്യകാലങ്ങളിൽ ആത്മീയ പിതാവും കൂടിയായിരുന്ന ഞങ്ങളുടെ തൂങ്കുഴി പിതാവ് നിത്യസ്വർഗീയ സൗഭാഗ്യത്തിൽ പങ്കുചേർക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെ വേദനയിൽ, പിതാവിൻ്റെ നിര്യാണത്തെ തുടർന്ന് വേദനിക്കുന്ന, പ്രത്യേകിച്ച് അവരെ പിതാവ് സ്ഥാപിച്ച S K D congregation sisters അവരെ പ്രത്യേകമായിട്ട് സമർപ്പിക്കുകയാണ്. ശുദ്ധീകരണ സ്ഥലത്ത് പ്രാർത്ഥനാ സഹായം നമ്മളോട് യാചിച്ചു കൊണ്ടിരിക്കുന്ന, കരുണയ്ക്കായി കേണുകൊണ്ടിരിക്കുന്ന സർവ്വ മക്കളെയും, പ്രത്യേകിച്ച് ആരാരും പ്രാർത്ഥിക്കാനില്ലാത്ത മക്കളെ സമർപ്പിക്കുന്നു കർത്താവേ. ഏകസ്ഥർ, വിധവകൾ, രോഗികൾ, ദുഃഖിതർ, പീഡിതർ, എല്ലാ മക്കളെയും സമർപ്പിക്കുന്നു ഈശോയെ. ഈ ദിവ്യകാരുണ്യത്തിൻ്റെ മുൻപിൽ പ്രാർത്ഥനാ സഹായം പ്രത്യേകമായി ഇപ്പോൾ ഇതിലെഴുതുകയും നിരന്തരമായിട്ട് പേരുകൾ ഇതിലെഴുതി നിയോഗങ്ങൾ സമർപ്പിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ മക്കളെയും സമർപ്പിക്കുന്നു. കാർമൽ റൂഹ പ്രേക്ഷിതരെ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ എല്ലാ ശുശ്രൂഷകളെയും ദൈവമഹത്വത്തിനു വേണ്ടി, സ്വന്തം ആത്മരക്ഷ മറ്റുള്ളവരുടെ ആത്മരക്ഷ, സ്വന്തം വിശുദ്ധി മറ്റുള്ളവരെ വിശുദ്ധിയിലേക്ക് നയിക്കാം.
Be holy and lead others to holiness. ഒരു ആത്മീയ ജീവിതത്തിൻ്റെ പൂർണ്ണത എന്ന് പറയുന്നത് നമ്മളുടെ സ്വന്തം വിശുദ്ധിയും മറ്റുള്ളവരെ വിശുദ്ധിയിലേക്ക് നയിക്കുകയുമാണ്. ജോഷ്വ മൂന്ന് അഞ്ച്, നിന്നെ തന്നെ വിശുദ്ധീകരിക്കുക, നാളെ നിങ്ങളുടെ ഇടയിൽ കർത്താവ് അത്ഭുതങ്ങൾ ചെയ്യും. കർത്താവിനെ സ്വന്തമാക്കുവാൻ, കണ്ണടച്ച് വിശ്വസിക്കുവാൻ, കർത്താവിനെ അങ്ങേയറ്റം സ്നേഹിക്കുവാൻ വിശാലമായ നിർമ്മലമായ ഒരു ഹൃദയം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. രാജ്യം കാക്കുന്ന എല്ലാ സൈനികർ, പട്ടാളക്കാർ, പോലീസ് തുടങ്ങിയ എല്ലാ സൈനികരെ ഞാൻ സമർപ്പിക്കുന്നു കർത്താവെ. അവരുടെ കുടുംബാംഗങ്ങളെ സമർപ്പിക്കുന്നു. ജീവൻ പണയം വെച്ചുകൊണ്ട് മിഷണറിമാരായി വിദൂരങ്ങളിൽ പോയി സേവനം ചെയ്യുന്ന എല്ലാ മിഷണറിമാരെയും സമർപ്പിക്കുന്നു യേശുവേ. യേശുനാമത്തിൽ പ്രാർത്ഥിക്കുന്നു കർത്താവേ. എല്ലാ വൈദികരെയും സിസ്റ്റേഴ്സിനെയും സമർപ്പിക്കുന്നു. വൈദിക വിദ്യാർത്ഥികളെ സമർപ്പിക്കുന്നു. ധാരാളം ദൈവവിളികൾ നൽകി തിരുസഭയെ ധന്യമാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ കുർബാന, വിശുദ്ധ കുമ്പസാരം, ജപമാല, ഫാമിലി പ്രയർ, കുടുംബ പ്രാർത്ഥന എന്നിവ യാതൊരു അഭിഷേകവുമില്ലാതെ, അതിനൊന്നും യാതൊരു പ്രാധാന്യവും കൊടുക്കാതെ ജീവിതത്തിലെ ആത്മീയ ശുഷ്കത, ആത്മീയമായിട്ടുള്ള ഒരു വരൾച്ച, കർത്താവിന് ഒന്നാം സ്ഥാനം കൊടുക്കാൻ, നിന്നെ നട്ട, നിന്നെ കൂട്ടിക്കൊണ്ടുവന്ന നിന്റെ ഇടവകയിലെ പരിശുദ്ധ കുർബാന, അതാണ് ജീവിതത്തിലെ പരമപ്രധാനം. അതുപോലെ ഇടയ്ക്കിടയ്ക്കുള്ള കുമ്പസാരം, കരുണയുടെ കൂട്ടിലെ ഈശോ ഇരിക്കുന്ന പാപങ്ങൾ ഏറ്റുപറഞ്ഞ് ഇടയ്ക്കിടയ്ക്കുള്ള കുമ്പസാരം, ഏറ്റവും ഫ്രഷ് ടൈം ഏഴ് മുതൽ എട്ട് വരെയുള്ള ഫ്രഷ് ടൈം ഫാമിലി പ്രയർ. പലപ്പോഴും മറ്റു പല കാര്യങ്ങൾ മൂലം കുടുംബ പ്രാർത്ഥന മുടങ്ങിപ്പോകുന്നു. അതിന് യാതൊരു പ്രാധാന്യവും കൊടുക്കുന്നില്ല. കുടുംബ പ്രാർത്ഥനയുടെ തകർച്ചയാണ് ഒരുപാട് കുടുംബങ്ങൾ തകർന്നു പോകുന്നത്. ഒരുമിച്ചുള്ള പ്രാർത്ഥന. വിശുദ്ധ ചാവറയച്ചൻ പറയുന്നു, കുരിശുമണിയുടെ നാദം കേൾക്കുമ്പോൾ ഉടനടി കുടുംബാംഗങ്ങൾ എല്ലാവരും മുട്ടിന്മേൽ നിന്നുകൊണ്ട് കുരിശടയാളം വരച്ച് പ്രാർത്ഥനയ്ക്കായിട്ട് നിങ്ങൾ ആരംഭമിടണം. പക്ഷെ ഇന്ന് നമ്മുടെ കുടുംബങ്ങളിലെ കുടുംബ പ്രാർത്ഥന ഒഴിച്ച് ബാക്കിയെല്ലാം വളരെ തീക്ഷ്ണതയോടെ കടന്നു പോകുന്നു.
നാടും വീടും വിട്ട് ഉറ്റവരെയും ഉടയവരെയും എല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് വിദൂരങ്ങളിൽ മിഷൻ പ്രവർത്തനം ചെയ്യുന്ന മർക്കോസ് പതിനാറ് പതിനഞ്ച്, നിങ്ങൾ ലോകമെങ്ങും പോയി എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രഘോഷിക്കുക. ഈശോയെ വചന പ്രഘോഷകരായി ലോകം മുഴുവൻ നടത്തിയ എല്ലാ മിഷണറിമാരെയും പ്രേക്ഷിത ശുശ്രൂഷകരെ യേശുനാമത്തിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് ഞങ്ങളുടെ എല്ലാ ശുശ്രൂഷകൾ, ഞങ്ങളെ സഹായിച്ചു കൊണ്ടിരിക്കുന്ന ഉപകാരികൾ, പ്രാർത്ഥന സഹായം ചോദിച്ചുകൊണ്ടിരിക്കുന്ന മക്കൾ പല വിധത്തിൽ. ഇപ്പോൾ കാർമൽ റൂഹ മിനിസ്ട്രി ശുശ്രൂഷയ്ക്ക് ഒരു കാറ്, ഒരു കെന്നറ്റ് എന്ന ഒരു മകൻ്റെ കുടുംബമാണ് ഞങ്ങൾക്ക് പോകാനായിട്ട്. അതുപോലെ തന്നെ ഞങ്ങളെ ഈ യൂട്യൂബിനെ സഹായിച്ചു കൊണ്ടിരിക്കുന്ന നെവിൽ റിജോ എന്ന മക്കൾ വിദൂരത്തിരുന്നു കൊണ്ടാണ് അവരെ സഹായിക്കുന്നത്. റിനി ജോൺസൺ എന്ന മകള്, അവരുടെ കുടുംബം, സുശീല മരിയ എന്ന മകളുടെ കുടുംബം, ഇങ്ങനെ ഒരുപാട് മക്കളെ ഞങ്ങളെ സഹായിക്കുന്നവർ. പച്ചക്കറി തരുന്ന സിൽവസ് ചേട്ടൻ, ഞങ്ങളുടെ ധ്യാനത്തിന് പച്ചക്കറികൾ ഫ്രീ ആയിട്ട് തരുന്ന, അതുകൊണ്ട് തന്നെ സിസ്റ്ററുടെ ഒരു ധ്യാനത്തിനും ഫീസില്ല. അപ്പോൾ അതിന് പച്ചക്കറി ഫ്രീ ആയിട്ട് തരുന്ന സിൽവസ്റ്റർ ചേട്ടൻ്റെ കുടുംബം, അങ്ങനെ ഒരുപാട് ഒരുപാട്. തൊഴുപാടം ഞങ്ങളുടെ ധ്യാന കേന്ദ്രത്തിലെ പ്രിയപ്പെട്ട സിസ്റ്റേഴ്സ്, വീണ്ടും നമ്മളെ സഹായിച്ചു കൊണ്ടിരിക്കുന്ന sister Ann Crystal, sister Sophia, Francis, Victor, Nirmala, Susheela, Sheeba Paulson, Daisy, Jyothish, Mary, Kripa Maria, Selina, Neville Rijo, Sibi, Scaria, Nifa, Joshi, Febi, Omana, Lalu, Nimmi, Lali, Pushpam Paulose, Babu, Joy, Philo, Reetha, Shiny, Elsy അമ്മ, ഷീജ ഷാജൻ, ഫ്രാൻസിസ്, കൊച്ചു ത്രേസ്യ, ഓമന വിൽസൺ, ജെസ്സി, സക്കറിയ, ഫ്രാൻസിസ് തുടങ്ങിയ നിരവധി മക്കൾ കാർമൽ റൂഹ പ്രേക്ഷിതരെ പ്രത്യേകമായിട്ട് സമർപ്പിക്കുന്നു. അവർ ഈ പ്രേക്ഷിത ശുശ്രൂഷ ഒരുപാട് ഞങ്ങളെ സഹായിച്ചു കൊണ്ടിരിക്കുന്നുണ്ട് പല വിധത്തിൽ. വിദൂരത്തിരുന്നു കൊണ്ടാണ് പല മക്കളും സഹായിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ സമയം നമുക്ക് ബൈബിൾ നെഞ്ചോട് ചേർത്ത് വെച്ച് ചുംബിച്ച് വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം അധ്യായം ഒന്നെടുക്കാം പ്രിയപ്പെട്ടവരെ. വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം അധ്യായം ഒന്ന്. അത് നമുക്കുള്ള, നമുക്ക് ഓരോരുത്തർക്കുമുള്ള പ്രേക്ഷിത ശുശ്രൂഷകർക്കുള്ള ധ്യാന ഗുരുക്കന്മാർക്കുള്ള ഒരുപാട് കാര്യങ്ങളാണ് ഇതിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ആദിയിൽ വചനം ഉണ്ടായിരുന്നു. ആദിയിൽ വചനമുണ്ടായിരുന്നു. വചനം ദൈവത്തോട് കൂടെയായിരുന്നു. അപ്പൊ ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോട് കൂടെയായിരുന്നു, വചനം ദൈവമായിരുന്നു. അപ്പൊ വിശുദ്ധ ബൈബിൾ, നമ്മൾ ദൈവവചനം ദൈവം തന്നെയാണ്. അവൻ ആദിയിൽ ദൈവത്തോട് കൂടെയായിരുന്നു, സമസ്തവും അവനിലൂടെ ഉണ്ടായി, ഒന്നും അവനെ കൂടാതെ ഉണ്ടായിട്ടില്ല. അവനിൽ ജീവൻ ഉണ്ടായിരുന്നു, ആ ജീവൻ മനുഷ്യരുടെ വെളിച്ചമായിരുന്നു. ആ വെളിച്ചം ഇരുളിൽ പ്രകാശിക്കുന്നു, അതിനെ കീഴടക്കാൻ ഇരുളിനെ കഴിഞ്ഞില്ല. അപ്പൊ വെളിച്ചം, നമ്മൾ വെളിച്ചമാകാൻ, വെളിച്ചത്തിന് യേശു ക്രിസ്തുവാണ് വെളിച്ചം. ആ വെളിച്ചത്തിന് സാക്ഷ്യം നൽകാനാണ് നമ്മൾ വന്നത്. പിന്നീട് നമുക്കറിയാം, ദൈവം അയച്ച ഒരു മനുഷ്യനുണ്ടായിരുന്നു, അവൻ്റെ പേര് യോഹന്നാൻ എന്നാണ്. അവൻ സാക്ഷ്യത്തിനായി വന്നു, വെളിച്ചത്തിന് സാക്ഷ്യം നൽകാൻ. നമ്മൾ ഓരോ ധ്യാനഗുരുക്കന്മാരും സുവിശേഷ പ്രഘോഷകരും അല്ലെങ്കിൽ ഓരോ ക്രൈസ്തവ മക്കളുടെയും കടമയാണ് വെളിച്ചമായ യേശു ക്രിസ്തുവിന് സാക്ഷ്യം നൽകാനായിട്ടാണ് നമ്മൾ ഭൂമിയിലേക്ക് വന്നത്. അവൻ വെളിച്ചമായിരുന്നില്ല. നമ്മൾ ആരും വെളിച്ചമല്ല പ്രിയപ്പെട്ടവരെ. തിന്മയിലേക്ക് എപ്പോഴും ചാഞ്ഞിരിക്കുന്ന ഒരു ഹൃദയമാണ് നമ്മുടേത്. എന്നാൽ വെളിച്ചത്തിനെ സാക്ഷ്യം നൽകാൻ, വെളിച്ചം, ഞാൻ ലോകത്തിൻ്റെ പ്രകാശമാകുന്നു, ഇതാ പാപങ്ങൾ നീക്കുന്ന ലോകത്തിൻ്റെ ദൈവത്തിൻ്റെ കുഞ്ഞാട് എന്ന് പറയുമ്പോൾ അത് യേശു ക്രിസ്തു മാത്രമാണ്. എല്ലാ മനുഷ്യരെയും പ്രകാശിപ്പിക്കുന്ന യഥാർത്ഥ വെളിച്ചം ലോകത്തിലേക്ക് വരുന്നുണ്ടായിരുന്നു. അവൻ ലോകത്തിലാ ലോകത്തിലേക്ക് വന്നു, ലോകം അവനിലൂടെ സൃഷ്ടിക്കപ്പെട്ടു, രക്ഷിക്കപ്പെട്ടു. നമുക്കങ്ങനെ പറയാം, അവൻ സ്വജനത്തിൻ്റെ അടുത്തേക്ക് വന്നു, എന്നാൽ അവർ അവനെ സ്വീകരിച്ചില്ല. തന്നെ സ്വീകരിച്ചവർക്കും തൻ്റെ നാമത്തിൽ വിശ്വസിച്ചവർക്കെല്ലാം ദൈവമക്കളാകുവാൻ കഴിവ് നൽകി. അപ്പൊ ആരാണ് പ്രിയപ്പെട്ടവരെ ദൈവമക്കളാകുന്നത്? ആരാണ് ദൈവമക്കളാകുന്നത്? തന്നെ സ്വീകരിച്ചവരും യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്നവരെല്ലാം ദൈവമക്കൾ എന്ന് വിളിക്കുകയാണ്. അവർ ജനിച്ചത്, അവൻ ജനിച്ചത് രക്തത്തിൽ നിന്നോ ശാരീരിക അഭിലാഷത്തിൽ നിന്നോ പുരുഷന്റെ ഇച്ഛയിൽ നിന്നോ അല്ല, പിന്നെയോ ദൈവത്തിൽ നിന്നത്ര, ദൈവത്തിൽ നിന്നത്ര. വചനം മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചു യേശു ക്രിസ്തു. അവൻ്റെ മഹത്വം നമ്മൾ ദർശിച്ചു. കർത്താവിൻ്റെ മഹത്വം, അത് കൃപയും സത്യവും നിറഞ്ഞതും പിതാവിൻ്റെ ഏകജാതന്റേതുമായ മഹത്വം. അവൻ തന്നെ തന്നെ സാക്ഷി നൽകിക്കൊണ്ട് വിളിച്ചു പറഞ്ഞു, ഇവനെ പറ്റിയാണ് ഞാൻ പറഞ്ഞത്, എൻ്റെ പിന്നാലെ വരുന്നവൻ എന്നേക്കാൾ വലിയവനാണ്.
പിന്നെ യോഹന്നാൻ പറയാണ്, ഞാൻ ജലം കൊണ്ട് സ്നാനം നൽകുന്നു, എന്നാൽ പരിശുദ്ധാത്മാവിനാൽ സ്നാനം നൽകുന്ന ഒരുവൻ എൻ്റെ പിന്നാലെ വരുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ മധ്യയുണ്ട്. യേശു ക്രിസ്തു. യേശു ക്രിസ്തുവിൻ്റെ ജനന, ജീവിത, പീഡ, സഹന, മരണ, ഉത്ഥാന, സ്വർഗാരോഹണ, പരിശുദ്ധാത്മ പരിത്രാണ കർമ്മം, രക്ഷാകര രഹസ്യങ്ങൾ നമ്മുടെ ജീവിതത്തിലൂടെ കടന്നു പോവുകയാണ് പ്രിയപ്പെട്ടവരെ. യേശു ക്രിസ്തു പരിശുദ്ധ കുർബാനയ്ക്ക് മുൻതൂക്കം. മറ്റെല്ലാ പ്രാർത്ഥനകളെക്കാളും എത്ര ജപമാല എത്ര ഇതൊക്കെ ചെയ്താലും പരിശുദ്ധ കുർബാനയാണ് നമ്മുടെ ജീവിതത്തിൻ്റെ ശക്തി കേന്ദ്രം. The greatest miracle in the world is Holy Mass. പരിശുദ്ധ കുർബാന, കുമ്പസാരം. ഈ രണ്ട് കൂദാശകളിൽ നമ്മൾ ഒരുപാട് ശക്തി പ്രാപിക്കാനുണ്ട്. എന്നാൽ നമ്മൾ വളരെയധികം നെഗ്ലക്റ്റ് അല്ലെങ്കിൽ അവഗണിക്കുന്നത് ഈ പരിശുദ്ധ കുർബാനയാണ്. എല്ലാ ദിവസവും രാവിലെ പരിശുദ്ധ കുർബാനയ്ക്ക് പോകണം. ഇവിടെ ഒല്ലൂര് ചൊവ്വാഴ്ച ദിവസമൊക്കെ നാലും അഞ്ചും കുർബാനയുണ്ട്. ഇപ്പോൾ നമ്മുടെ റഫായേൽ മാലാഖയുടെ നൊവേന ദിവസങ്ങൾ കടന്നു പോവുകയാണ്. എപ്പോൾ വേണമെങ്കിലും നമുക്ക് കുർബാനയ്ക്ക് ഓടാം. നമുക്ക് വളരെ അടുത്താണ് കൊല്ലൂര് ഇടവക പള്ളി, കൊല്ലൂര് പള്ളി, മാലാഖയുടെ പള്ളി, അന്തോണീസ് പുണ്യാളന്റെ പള്ളിയാണ്. പക്ഷെ മാലാഖയാണ് ഇവിടെ ഭയങ്കര പ്രത്യക്ഷം. അപ്പം നമ്മൾ ഏഴ് മണിക്കൊക്കെ കുർബാനയുണ്ട്, അഞ്ച് മണിക്കുണ്ട്, ഏഴ് മണിക്ക്, രാത്രി അഞ്ച് മണിക്കുണ്ട്, രാത്രി ഏഴ് മണിക്കുണ്ട്. നമ്മൾ ജോലിയൊക്കെ കഴിഞ്ഞ് വരുന്ന കറക്റ്റ് ടൈം ഏഴ് മണിക്ക്. പറ്റാവുന്നിടത്തോളമൊക്കെ നൊവേന കുർബാനയ്ക്ക് പോകാനായിട്ട് സിസ്റ്റർ ശ്രദ്ധിക്കാറുണ്ട്. രാത്രിയിൽ ഏഴ് മണിയുടെ കുർബാന. നമ്മൾ എവിടേക്കൊക്കെ ഓടി നടന്നാലും പ്രിയപ്പെട്ടവരെ, നമ്മളെ നമ്മളെ കൂട്ടിക്കൊണ്ടുവന്ന് നമ്മളെ ഒരു മുറ്റത്ത് നട്ടിട്ടുണ്ട്. ഒരു ഇടവക മുറ്റത്ത് നിന്നെയും എന്നെയും കുടുംബാംഗങ്ങൾ മുഴുവനെയും നട്ടിട്ടുണ്ട്. ഇടവക മുറ്റത്ത് നട്ടു. യേശുക്രിസ്തു നിന്നെ കൂട്ടിക്കൊണ്ടുവന്ന് ഒരു ക്രൈസ്തവ ഇടവക മുറ്റത്ത് നിന്നെ നട്ടുവെങ്കിൽ അവിടെ നടക്കുന്ന പരിശുദ്ധ കുർബാനയാണ് ഏറ്റവും മഹത്തായതും ഏറ്റവും കൃപയും സമാധാനവും നൽകുന്നത്, അഭിഷേകം നിറഞ്ഞു നിൽക്കുന്നത്. ഈ പരിശുദ്ധ കുർബാന നമുക്ക് മുടങ്ങാതിരിക്കാം. ദിവസവും പരിശുദ്ധ കുർബാനയ്ക്ക് പോകാം. പല പള്ളികളിലും കാലത്തും ഈവനിങ്ങിലും പരിശുദ്ധ കുർബാനയുണ്ട് പ്രിയപ്പെട്ടവരെ. ജനത്തിൻ്റെ സൗകര്യാർത്ഥം പല വൈദികരും ചെയ്യുന്നുണ്ട്. സിസ്റ്ററിനറിയാം. ഈ കാർമൽ റൂഹ മിനിസ്ട്രി യൂട്യൂബ് ചാനലിലൂടെ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന സർവ്വ മക്കളെയും ഈശോ അനുഗ്രഹിക്കട്ടെ എന്ന് സിസ്റ്റർ പ്രാർത്ഥിക്കുകയാണ്. കർത്താവിൻ്റെ സ്നേഹം കൊണ്ട് നിറയട്ടെ. നമുക്കൊന്ന് ഉറക്കെ സ്തുതിക്കാം. യേശുവേ നന്ദി, നന്ദി, ആരാധന. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. റൂഹ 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 റൂഹ, യേശു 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 ക്രിസ്തുവിൻ്റെ മുഖത്തേക്ക് നമുക്ക് ഉറ്റുനോക്കാം.
ദിവ്യകാരുണ്യത്തിലേക്ക് നമുക്ക് ഉറ്റുനോക്കാം. കരുണയുടെ മണിക്കൂറാണിത്. കരുണ അണപൊട്ടി ഒഴുകുകയാണ്, സ്നേഹം കവിഞ്ഞൊഴുകുകയാണ്. അത് ഈശോയ്ക്ക് മാത്രമേ നൽകാൻ സാധിക്കൂ, മറ്റാർക്കും നമുക്ക് അതൊക്കെ ശാശ്വത നിമിഷ നേരത്തേക്ക്, നൈമിഷികം. പ്രിയപ്പെട്ടവരെ, ഇപ്പം നമ്മൾ മൊബൈൽ കുറേ നേരം കാണണമെങ്കിൽ അതൊക്കെ ആ നിമിഷ നേരത്തേക്കേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ ഒരു തരം അരോചകത്വം, വിരക്തി, ഒരു തരം വെറുപ്പ്, ഒരു തരം ശുഷ്കത, ഒരു നിരാശയ്ക്കാണ് പിന്നീട് വരുന്നത്. കർത്താവിൻ്റെ മുൻപിൽ ചെലവഴിക്കുന്ന സമയം, വിശുദ്ധ ബൈബിൾ വായിക്കുന്ന സമയം, ഇതൊക്കെയാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷകരമായ നിമിഷങ്ങൾ. എല്ലാവരും ഈശോ അനുഗ്രഹിക്കട്ടെ. ദിവ്യകാരുണ്യത്തിലേക്ക് ഉറ്റുനോക്കിക്കൊണ്ട് അല്പസമയം നമുക്കായിരിക്കാം. നമ്മുടെ ഹൃദയം മുഴുവൻ ഈശോയോട് പകരാം. കുടുംബാംഗങ്ങളെ മുഴുവൻ നമുക്ക് സമർപ്പിക്കാം. നിങ്ങൾക്ക് ഓർമ്മ വരുന്ന എല്ലാ പ്രാർത്ഥനകളും എല്ലാം കർത്താവിന് സമർപ്പിച്ചു കൊണ്ടിരിക്കുക. നിങ്ങളുടെ ജോലി എല്ലാം സമർപ്പിച്ചു കൊണ്ടിരിക്കുക. സാമ്പത്തിക മേഖലയിലെ വിഷമതകളെ സമർപ്പിച്ചു കൊണ്ടിരിക്കുക. കുടുംബ തകർച്ചകൾ, മാതാപിതാക്കൾ ദമ്പതികൾ തമ്മിൽ സ്വരച്ചേർച്ചയില്ലായ്മ, അഡ്ജസ്റ്റ് ചെയ്യാനുള്ള വിഷമം എല്ലാം നമുക്ക് സമർപ്പിച്ചു കൊണ്ടിരിക്കാം. ആമേൻ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യേശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യേശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യേശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഇതാ കർത്താവിൻ്റെ കുരിശ്. നരകശക്തികളെ ഓടിപ്പോകുവിൻ, കരയാതിരിക്കൂ. യൂദാ വംശത്തിൽ നിന്നുള്ള സിംഹവും ദാവീദിൻ്റെ വേരുമായവൻ വിജയിച്ചിരിക്കുന്നു. വെളിപാട് അഞ്ച് അഞ്ച്.